നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും മന്ത്രിമാർ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു ബൃഹത്തായ രാജ്യവ്യാപക പരിപാടി സ്വാമിത്വ പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് അൻപത് ലക്ഷത്തിലധികം ആളുകൾക്ക് പ്രധാനമന്ത്രി narendra modi പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്യാനുള്ള പരിപാടിയായിരുന്നു അത്. എന്നാൽ ഡിസംബർ ഇരുപത്തി ആറിന് രാത്രിയാണ് മുൻ പ്രധാനമന്ത്രി manmohansingh മരിച്ചതിനെ തുടർന്ന് പരിപാടി റദ്ദാക്കിയത്. മുൻ പ്രധാനമന്ത്രി manmohansinghiന്റെ ദുഃഖാചരണ വേളയിൽ വിയറ്റ്നാമിലേക്കുള്ള rahul gandhiയുടെ സ്വകാര്യ സന്ദർശനം പ്രധാനമന്ത്രി narendra modiയുടെ സമീപനത്തിന് വിരുദ്ധമാണ് എന്നതിന് ഉദാഹരണമായി ഇപ്പോൾ ഉയർത്തിക്കാട്ടുകയാണ് ബി ജെ പി. പുതുവത്സരം ആഘോഷിക്കാൻ വിയറ്റ്നാമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് congress നേതാവ് rahul gandhi. B J P I T cell മേധാവി അമിത് മാളവ്യയാണ് ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. മുൻ പ്രധാനമന്ത്രി manmohansinghiന്റെ വിയോഗത്തിൽ രാജ്യം മുഴുവൻ ദുഃഖത്തിലാണെന്നും അതേസമയം പുതുവർഷത്തെ വരവേൽക്കാൻ congress നേതാവ് rahul gandhi വിയറ്റ്നാമിലേക്ക് പോവുകയാണെന്നും അമിത് മാളവ്യ പറയുന്നു. രാഹുൽ എന്നും സിഖ് സമുദായത്തോട് അകൽച്ചയാണ് കാട്ടിയിട്ടുള്ളതെന്നും ബി ജെ പി പറയുന്നു. ഗാന്ധി കുടുംബം സിഖ് സമുദായത്തോട് എന്നും അനീതി കാണിച്ചിട്ടുണ്ടെന്ന് അമിത് മാളവ്യ പറഞ്ഞു. ഗാന്ധി കുടുംബം സിഖുകാരെ വെറുക്കുന്നു. ഇന്ദിരാഗാന്ധി ദർബാർ സാഹിബിനെ അപമാനിച്ച കാര്യം മറക്കരുതെന്നും അമിത് മാളവ്യ ചൂണ്ടിക്കാട്ടി. manmohansinghiന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ചടങ്ങിൽ ഗാന്ധി കുടുംബവും congress നേതാക്കളും പങ്കെടുക്കാത്തതിലും വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസിന് അതിന്റെ ഏറ്റവും മുതിർന്ന നേതാവിനോടും മുൻ പ്രധാനമന്ത്രിയോടും പോലും ബഹുമാനം കാണിക്കാൻ കഴിഞ്ഞില്ല എന്നും വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ rahul gandhiയുടെ സ്വകാര്യ യാത്രകൾ എന്തിനാണ് ബി ജെ പിയെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് Congress M P B Manickam Tagore ചോദിച്ചത്. ഇതോടെ rahul gandhi നിരുത്തരവാദിത്തപരമായി പെരുമാറിയ പഴയ ചില സംഭവങ്ങളും ഉയർന്നു വന്നു. ബി ജെ പി വക്താവ് ഷഹസാദ് പൂനവല്ല പറഞ്ഞു, രാജ്യം ദുഃഖത്തിലാണ്. സർക്കാർ ഏഴ് ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. rahul gandhiയിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ അദ്ദേഹം ടൂറിസത്തിനും പാർട്ടിക്കും പോയതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. ഇരുപത്തി ആറ് പതിനൊന്നിനുണ്ടായ മുംബൈ ആക്രമണം നടന്നപ്പോൾ rahul gandhi രാത്രി മുഴുവൻ പാർട്ടി നടത്തിയത് എങ്ങനെയെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് ഡോക്ടർ manmohansinghiനെ ആദരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അതിൽ രാഷ്ട്രീയം കളിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം അന്ന് മുപ്പത്തെട്ടുകാരനായ rahul gandhi തന്റെ സുഹൃത്ത് സമീർ ശർമ്മയുടെ കല്യാണം ആഘോഷിക്കാൻ ഡൽഹിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഫാം ഹൗസിൽ രാത്രി മുഴുവൻ പങ്കുചേർന്നുവെന്ന് ഒന്നിലധികം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഡോക്ടർ manmohansinghiന്റെ ചിതാഭസ്മം യമുനയിൽ നിമജ്ജനം ചെയ്യുമ്പോൾ ഒരു congress നേതാവും അവിടെ ഉണ്ടായിരുന്നില്ല. ആദ്യ കുടുംബത്തിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ഡോക്ടർ manmohansinghiനെ അപമാനിച്ചാൽ അത് കോൺഗ്രസും ഗാന്ധി കുടുംബവുമാണ്, പൂനവല്ല വ്യക്തമാക്കി. അതിനിടെ ഡിസംബർ പത്തൊമ്പതിന് പാർലമെന്റിലുണ്ടായ സംഘർഷത്തിനിടെ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പ്രതാപ് ചന്ദ്ര സാരംഗി തന്റെ ആരോഗ്യ വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു. കൂട്ടത്തിൽ സംഭവം അനുസ്മരിച്ചുകൊണ്ട് പ്രതാപ് ചന്ദ്ര സാരംഗി പറഞ്ഞതിങ്ങനെ: ഞങ്ങൾ ബി ജെ പി എം പിമാര് ഡോക്ടർ അംബേദ്കറിനെ അപമാനിച്ചതിനെതിരെ സമാധാനപരമായി പ്ലക്കാർഡുകൾ പിടിച്ച് ഒരു എൻട്രി ഗേറ്റിന് സമീപം നിൽക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. പെട്ടെന്ന് rahul gandhi തന്റെ ചില പാർട്ടി സഹപ്രവർത്തകർക്കൊപ്പം വന്ന് മുന്നോട്ടു പോകാൻ ആളുകളെ പ്രേരിപ്പിച്ചു. അദ്ദേഹം ഒരു ബൗൺസറെ പോലെയാണ് പെരുമാറിയത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ പോലെയല്ല. വാജ്പേയി ജിയെ പോലെയുള്ള മഹാരഥന്മാർ ഒരു കാലത്ത് വഹിച്ചിരുന്ന പദവിയായിരുന്നു ഇത്, സാരംഗി ആരോപിച്ചു. News desk Janmabhumi.